എവിടെയാ?
ജെറോണോ ജസ്റ്റ് മീഡിയാസിനോട് ജസ്റ്റ് ആ സന്തോഷം ഒന്ന് പങ്കിട്ടാൽ മതി.
എന്താ എന്താ ഏറ്റവും സന്തോഷം, ജീവിതത്തിലെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നിമിഷങ്ങളിലൊന്നല്ലേ അത്.
ലൈഫിലെ ഏറ്റവും വലിയൊരു മുഹൂർത്തമാണ്.
നമുക്കുള്ളത് വാക്കുകളിലൂടെ പറയാൻ പറ്റില്ല. അത് അത് ഗുരുവായൂരപ്പൻ ഭംഗിയായിട്ട് നടത്തി തന്നു. അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം ഞങ്ങളുടെ ജീവിതത്തിലെ.
ചേച്ചി,
പിന്നെ എന്ത് പറയാ?
ജസ്റ്റ് വ്യൂസ്, ലൈഫിലെ ഏറ്റവും വലിയ മുഹൂർത്തമാണല്ലോ.
പിന്നെ കുറേ നാളായിട്ട് നോക്കിയിരുന്ന എല്ലാ ഏത് പേരൻസിന്റെ ഒരു ഒരു ഭയങ്കര ആഗ്രഹമല്ലേ കുട്ടികളുടെ കല്യാണം.
Right,
ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ മുപ്പത്തിരണ്ട് വർഷം മുമ്പ് ഇതേപോലെ താലി കെട്ടാനുള്ള ഭാഗ്യം ഞങ്ങൾക്കും ഉണ്ടായില്ലേ?
അതെ.
അത് ആ
wow. <laughs> Okay, thank you, thank you.
ശരി ശരി ചേച്ചി. ആ, ഓക്കെ ചേച്ചി, thank you.
Girish അവിടെ തീർച്ചയായിട്ടും ചെയർമാൻ ഇങ്ങോട്ട് വരാന്ന് വന്നാ.
ആ, ഞാനേ കാർഡ് റീഡർ ഊരി തരാം.
ഓക്കെ, ബ്രോ ബാക്കിൽ നിന്ന് മാറുമോ? ബ്രോ ബാക്കിൽ നിന്ന് മാറുമോ? ചേട്ടാ ചേട്ടാ കുറച്ചിങ്ങട്. ഓക്കെ ഓക്കെ, എല്ലാവരും നല്ല ഹാപ്പി ചിരിച്ച് കൈ പിടിച്ചു വരണേ. വായോ വായോ, കൈ പിടിച്ചു കൈ പിടിച്ചോ കൈ പിടിച്ചോ കൈ പിടിച്ച് നല്ല ഹാപ്പി സ്മൈൽ സ്മൈൽ, നല്ല ലാഭോട്ട് വന്ന എല്ലാവരും ചിരിച്ചിട്ട്. ബ്രോ കേരള കേരള ഒക്കെ വായോ വായോ, ചേട്ടാ കുറച്ചെങ്കിലും നടന്നു വരും എല്ലാവരും കൈ പിടിച്ച് കഴിഞ്ഞു. അനിസ്ക അനിസ്ക, smile smile smile, yes. വാ വാ വാ. Okay, all of you look here, look here, smile, smile, sir, look here. ചിരിക്കണം എല്ലാവരും, ലുക്ക് മാറില്ല, ലുക്ക് മാറില്ല. അനിസ്ക നോക്കി സ്മൈൽ സ്മൈൽ സ്മൈൽ, നല്ല ഹാപ്പി ചിരിച്ചല്ലേതാ. എല്ലാവർക്കും കുഴപ്പമില്ല അനിസ്ക കൂടെ. കുറച്ചുകൂടി ഇങ്ങോട്ട് നീങ്ങണം സാറേ എല്ലാവരും. ഓക്കെ ഓക്കെ, എല്ലാവരും നോക്കണം.
ഓ, അതിലേ കൂടെ കയറി പോവാൻ തോന്നുന്നു.
വത്സ വത്സ ചക്കിയുടെ കൈ പിടിച്ചോളൂ.
ശരി.
ശരി.